ആരോഗ്യ സംരക്ഷണ കാര്യത്തിൽ കണിശക്കാരനാണ് മുൻ സൈനികനായിരുന്ന ബൈജു. എല്ലാ ദിവസവും പുലർച്ചെ നടക്കാൻ പോകും. അങ്ങനെയുള്ള യാത്രയിലാണ് 4 മാസം മുൻപ് ഒരു തെരുവ് നായയും ബൈജുവിനൊപ്പം ചേർന്നത്. ആദ്യമൊക്കെ നായയുടെ നടത്തം കാര്യമായി എടുത്തില്ല. എന്നാൽ തുടർന്ന് എല്ലാ ദിവസവും നായ ഒപ്പം നടക്കാൻ എത്തി തുടങ്ങിയതോടെ ബൈജു നായയെ ശ്രദ്ധിച്ചു തുടങ്ങി. സാധി എന്ന പേരും നൽകി. ബൈജു ഇവനെയും നടത്തത്തിന്റെ ഒപ്പം ചേർത്തു. ബൈജുവിന്റെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് ഉറ്റ സുഹൃത്തിനെ പോലെയാണ് നടത്തം. പുലർച്ചെ വഴിയരികിൽ നിൽക്കുന്ന തെരുവ് നായ്ക്കൾ ബൈജുവിനെ ആക്രമിക്കാതെ സാധി രക്ഷകനാകും. നടത്തമൊക്കെ നിർത്തി പിന്നീട് ജോലിക്ക് പോകുമ്പോഴും വാഹനത്തിന് പുറകെ ഓടി യാത്രയാകും.
4 മാസം മുമ്പ് ഞാൻ ഓടിയിട്ട് തിരിച്ചു വരുമ്പോഴാണ് പെട്ടെന്ന് ഈ നായ്ക്കുട്ടി ചാടി വരുന്നത് എൻ്റെ മുന്നിലേക്ക്. എന്നെ കുറച്ചുകൊണ്ടാണ് ചാടി വന്നത്. ഞാൻ പേടിച്ചു പോയി. അങ്ങനെ ഞാൻ ഓടിയിട്ട് പുള്ളിയുടെ തലയിലും തട്ടി ഓടിയിട്ട് തിരിച്ചു വരുമ്പോൾ വീട് വരെ പുള്ളി എൻ്റെ കൂടെ വന്നു. എന്നെ കൊണ്ടുവന്ന് കൊടുത്തു. 2 ബിസ്ക്കറ്റ് കഴിച്ചിട്ട് പുള്ളി തിരിച്ചു പോയി. പിറ്റേ ദിവസം ഞാൻ അതേ സ്ഥലത്ത് തന്നെ വീണ്ടും ഞാൻ ഓടാൻ ചെല്ലുമ്പോൾ അതേ സ്ഥലത്ത് തന്നെ ഈ പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. എന്നെ അന്ന് ഞാൻ 22 കിലോമീറ്റർ ഓടിയിരുന്നു. കണ്ടിന്യൂസ് ഇത്ര കിലോമീറ്റർ ഈ പട്ടി എൻ്റെ കൂടെ ഓടി. എന്നെ വീട്ടിൽ വരെ കൊണ്ടുവന്ന് വിട്ടു. അങ്ങനെ 2 ദിവസം ഞാൻ ഓടാൻ പോയില്ല. മൂന്നാമത്തെ ദിവസം ഞാൻ ഓടാനായിട്ട് റെഡി ആകുമ്പോഴത്തേനും രാവിലെ പുള്ളി എൻ്റെ വീട്ടിൽ എന്നെ വന്ന് കാത്തു നിൽക്കുകയാണ്. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ കൂടെ ഡെയിലി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇവൻ കൂടെ വരുന്നതുകൊണ്ട് ഞാൻ ഇവനെ ഒഴിവാക്കാനായിട്ട് ഞാൻ സൈക്കിൾ എടുത്തുകൊണ്ട് പോയി. 15 കിലോമീറ്റർ ഞാൻ സൈക്കിൾ ഓട്ടി പോയി. 15 kilometre up and down 30 kilometre ഈ പട്ടിക്കുട്ടി എൻ്റെ കൂടെ ഓടി. അന്നാണ് എനിക്ക് മനസ്സിലായത് ഇവൻ്റെ ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന്. അന്ന് ഞാൻ ഇവന് പേരിട്ടു സാത്തി എന്ന്. ഇന്ത്യയിൽ സാത്തി എന്ന് പറഞ്ഞ കൂട്ടുകാരനാണ്. അതുപോലെ ഞാൻ ഇവന് ഫോട്ടോ കൊടുക്കാൻ തുടങ്ങി. ഇന്ന് ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ വരും. ഞാൻ എത്ര കിലോമീറ്റർ ഓടിയാലും പുള്ളി എൻ്റെ കൂടെ കണ്ടിന്യൂസ് ഓടിക്കൊണ്ടിരിക്കും. ഞാൻ നടന്നാൽ നടക്കും, ഓടിയാൽ ഓടും. അത്ര ആത്മബന്ധമാണ് എന്നോട്. എൻ്റെ ബന്ധുക്കാരെ സ്വന്തക്കാരെ എല്ലാം അറിയാം. എൻ്റെ റിലേറ്റീവ് കൊച്ചപ്പൻ്റെ മക്കൾ, കൊച്ചപ്പൻ്റെ മോനെ ഒരാളുണ്ട് എൽദോസ്. അവൻ ഓടാൻ വന്ന അവനും കൂടെ ഞാൻ ഓടാറുണ്ട്. പക്ഷേ പുള്ളിയെ ഒന്ന് മണത്ത് നോക്കിയിട്ട് പുള്ളിയോടൊന്ന് മണത്ത് നോക്കിയിട്ട് അങ്ങ് പോകാറുള്ളൂ.
നടത്തത്തിലെ കൂട്ട് പതിവായതോടെ സാധി ബൈജുവിന്റെ വീട്ടിലെ ഒരംഗത്തെ പോലെയായി. ബൈജുവിന്റെ ഭാര്യയ്ക്കും മക്കൾക്കുമെല്ലാം പ്രിയപ്പെട്ടവനാണ് സാധി.